ഗൈസ്, നമ്മളെ അപ്പക്കുട്ടന് വയ്യായിട്ട് ഹോസ്പിറ്റലാണ്. ആള് കണ്ടോ ചുമക്കുന്നുണ്ടല്ലേ? ഈ അഭിനയിക്കാ അല്ല ജീവിക്കേ? ശരിക്കും ചുമക്കുണ്ടോ? വയ്യേ? എന്തേ? രാവിലെ തന്നെ ഓന്റെ കൂടെ ഹോസ്പിറ്റലിലാണ്. ചെക്കന് വയ്യപ്പോ ചുമയാണ്, ജലദോഷാണ്, പനിയാണ് പറഞ്ഞിട്ട്. ചുമച്ച് തുപ്പിയോ? ഓക്കെ ആയോ? ഛർദിയൊക്കെ എങ്ങനെയുണ്ട്? പോട്ടെ പോട്ടെ, തുപ്പിയോ? ചുമയാട്ടോ, സീരിയസ് ആണ് അയാള്. കുറച്ച് വയ്യായി കണ്ട്, എന്നാലും ആള് ഓക്കെ ആണ്. ഇന്ന് വന്നപ്പോ ഒരു ഛർദിയൊക്കെ പാസ്സാക്കിയില്ലേ? ഒക്കെ റെഡി ആയോ? ഓക്കെ ആണോ? ശബ്ദമൊക്കെ പോയോ എന്റെ? ബേബി ഒന്ന് വിളിക്കുവോ ഞങ്ങളെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി? ഗൈസ്, അപ്പുക്കുട്ടന്റെ സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് കയ്യില്, സാധനം കയ്യിലുണ്ട്. അപ്പൊ ഇപ്പൊ ഓന് ഏച്ചിന്റെ വീട്ടിൽ പോകുന്നുണ്ട്. അവിടെ നിന്ന് നേരെ വീട്ടിലേക്ക് പോകാനാണ് പ്ലാൻ ചെയ്തത്. ആളിതാ അവിടെ നിൽക്കുന്നത്. ഗൈസ്, അപ്പുനെ നാട്ടിൽ ലാൻഡ് ആക്കിയിട്ടുണ്ട്. അപ്പൊ അടക്ക വറക്കാൻ പോവാണ് ഇനി. അപ്പൊ എങ്ങോട്ടാ കല്ലം കൊണ്ട്? എങ്ങോട്ടാ? ചാമ്പൊക്കെ ഇറക്കിയാ? കല്ലെന്തിനാ? ചാമ്പൊക്കെ ഇറക്കാൻ പോയി. ഇത് മരുന്ന് ഫില്ല് ഞങ്ങൾ പഠിച്ചോ? പഠിച്ചോ?
പഠിക്കണം.
ഇനി പഠിക്കാൻ തുടങ്ങല്ലേ? വെക്കേഷൻ കഴിഞ്ഞപ്പോ മനോമേച്ചിക്ക് പഠനത്തിന്റെ അല്ലേ മനോജിയെ? വെക്കേഷൻ കഴിഞ്ഞോണ്ട് കുറെ കാര്യം പഠിക്കാണ്ട്. അപ്പൊ ചാമ്പൊക്കെ എറിഞ്ഞിടാൻ പോയതാണ്. വയ്യേക മാറി തോന്നുന്നു. വയ്യേക മാറിടാ. അപ്പളേ വയ്യേക മാറി ഉനക്ക്. പിന്നെ ചെക്കനിപ്പോ വയ്യ, പറ്റ ഡൗണാണ്. എന്നാലും ചാമ്പക്കല്ലാത്തൊരു ജീവിതം ഓനില്ല. ചാമ്പ്യൻ ലൈഫാണ് ഓന്റെ, അല്ലേ? അല്ലേ? ചാമ്പ്യൻ ലൈഫ്, അതാണ് ലൈഫ് അല്ലേ അപ്പു? സ്കൂള് പൂട്ടിയപ്പോ ചുമ മൂടില്ലേ അപ്പു? അതിന്റെ ഐഡിയ ആണോ അത്, ചുമയൊക്കെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്? ചാമ്പൊക്കെ നല്ലല്ലോ, തണുപ്പല്ലേ? ആ അല്ലേ?
എന്തായാലും കേൾക്കാം.
ഇൻഡസ്ട്രിയിലാൽ ഇൻഡസ്ട്രിയിലാൽ ഇൻഡസ്ട്രൂ ഇൻഡസ്ട്രാ ഇൻഡസ്ട്രി ഇൻഡസ്ട്രാൻ ഇൻ the tan in the con in the back പോവാണ് guys.
Yes. Going home.
Going home. Home is where ഈ പോവാണടി.
Yes.
അങ്ങനെ ഗൈസ്, പെങ്ങൾ പോയി. പെട്ടെന്നായിരുന്നു അത് സംഭവിച്ചത്. അമ്മയ്ക്ക് ആകെ, അമ്മ ആകെ സാഡടിച്ച്. അമ്മ, അയ്യോ, എന്നോടൊന്നും വെറുപ്പിക്കാതെ പോവും. അമ്മ എന്താ പറ്റിയമ്മേ?
നന്ദു, എനിക്ക് പനിക്കുന്നുണ്ട് നന്ദു, ഒന്ന് വെറുപ്പിക്കല്ലേ പറഞ്ഞു.
അമ്മയ്ക്ക് വയ്യാത്തോണ്ട് അമ്മ അങ്ങനെ പറയുന്ന കേട്ടോ, അല്ലാണ്ട് എന്നോടുള്ള ദേഷ്യം കൊണ്ടല്ലാന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആന്തരികമായ അമ്മയ്ക്ക് ദേഷ്യമുണ്ടോ? ബാഹ്യമായിട്ടാണ് ദേഷ്യമേ? പ്രഥമ ദൃഷ്ടിയാൽ പറടാ, എന്താ തോന്നുന്നത്?
എനിക്കൊന്നുമില്ല, തല്ലിട്ടെങ്കി.
അമ്മേ, നിങ്ങളെല്ലാവർക്കും പേടി.
നന്ദു, ഒന്ന് വെറുപ്പിക്കല്ലേ.
ഗുണ്ടയമ്മ.
അല്ല, ഈ ഉച്ചയ്ക്ക് ചോറിനുണ്ടാവോ ഇല്ലയോ?
അമ്മേ.
ഉണ്ടാക്കില്ല കേട്ടോ.
എന്താണ് അമ്മ? Guys, എന്താണ് അമ്മ ഇങ്ങനെ ആയിപ്പോയേ?
അത്ര വലിയ റിച്ചൊന്നും ആയില്ല.
അമ്മ അങ്ങനെ പറയില്ലേ അമ്മേ? എന്റെ സ്നേഹമുള്ള അമ്മയല്ലേ നിങ്ങള്? നിങ്ങളിങ്ങനെ പറഞ്ഞ
ഒന്നും വേറെ പോവാ, പുറമെ പോവാ, തിന്നാ.
അങ്ങനെ ബ്ലോഗർ ബ്ലോഗർ അല്ലേ അമ്മേ?
തിന്നോളി.
ഫുഡ് ബ്ലോഗിന് വേണ്ടി ജീവിക്കല്ലേ അമ്മേ? ഇതെന്താ പറയണ്ടേ അമ്മ? അമ്മ ആകെ സാഡാക്കണം പറ്റേ. ഗൈസ്, അപ്പു അവിടെ എത്തിയിട്ടുണ്ട്. അപ്പു ഇട്ടോ? അപ്പു എന്താ അങ്ങനെ നോക്കുന്നത്? ഏ, ഈ ഓക്കെ അല്ലേ മോനെ?
എന്താ?
എന്താ സീന്? എന്താ കരയുന്നേ?
ഞാൻ അറിയുന്നു.
എടാ, എന്ത് പറ്റിയടാ? അയ്യോ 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 അയ്യോ. അപ്പൊ അവിടെ വന്നിരിക്കുകയാണ്. അപ്പന് വയ്യ ഉണ്ടോ? ടെൻഷനായി കളിക്കണ്ടല്ലോ.
നല്ല ടെൻഷനാണ്.
നല്ല ടെൻഷനാണ് അപ്പനിപ്പോ. റേഞ്ചില്ലാതെ ടെൻഷനായി ഇല്ലേ? അപ്പോ ജീവിതത്തിൽ ടെൻഷൻ ഫേസ് ചെയ്തുകൊണ്ട് നിൽക്കുന്ന സിറ്റുവേഷനാണ് മനോമേച്ചില്ലേ. മനോമേച്ചിക്ക് എന്ത് തോന്നുന്നു ഈ നിമിഷത്തിൽ? എന്താ പറയാനുള്ളത്?
ടെൻഷൻ.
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 മനോച്ചി, അപ്പുവിന് വയ്യാതെ അപ്പു മനോച്ചിക്ക് എന്ത് തോന്നി അപ്പുവിന് വയ്യാത്തപ്പോ? മനോച്ചി, രണ്ടു വാക്ക്. അയ്യോ.
അനുമിച്ചിക്ക് മാറുന്ന അല്ല, അപ്പുന ഒരു പനി വന്നിട്ട് മാറില്ല. ഇങ്ങനെ പനിക്കുക, വയ്യാതെയാവുക, ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി കാണിച്ചിട്ടുണ്ട്. അപ്പം ഇനി മാറിയേക്കും. വെയിറ്റൊക്കെ കുറേ കുറഞ്ഞപ്പോൾ മെലിഞ്ഞുണ്ട് നല്ലോണം.
ആണോ?
എല്ലാരും ചോദിക്കണ്ട, അപ്പൊ ഇപ്പൊ സൈലന്റ് ആയല്ലോ അല്ലേ? അതിലൊക്കെ ഉണ്ട്, എന്താ ഇപ്പൊ സൈലന്റ് ആയത്?
വയലന്റ് ആവാ, ഇങ്ങളും ഇങ്ങോട്ട് വയലന്റ് ആയിക്കോളൂ.
അല്ലേ അപ്പൊ?
എല്ലാം ഓൻ ഒന്നാം തീയതി വരും. എന്നിട്ട് വല്ല എന്തൊക്കെയോ പുതിയ വീഡിയോ എടുക്കണം എന്നൊക്കെ പറഞ്ഞേനി.
ഒക്കെ പോയി.
വളഞ്ഞു വളഞ്ഞുള്ളൊരു പുതിയ അങ്ങനത്തെ ഒരു മാന്ത്രിക ഇതൊക്കെ ആയിട്ടുള്ള ചെയ്യണമെന്നൊക്കെ വിചാരിച്ചേനി.
അങ്ങനെ ടെക്നിക്ക് കാര്യമുണ്ട്. അപ്പുക്കുട്ടന് എന്തോ കാറെന്തോ കിട്ടി, അതിന്റെ സന്തോഷത്തിലാണ് അപ്പുക്കുട്ട. അല്ലേ അപ്പുക്കുട്ട? ഏതാ കാറ്? ഹോട്ട് വീൽസാ? ഹോട്ട് വീൽസ് കിട്ടിയ സന്തോഷാട്ടോ അപ്പുവിന്. ഇനി ഹോട്ട് വീൽസ് വേണോ? വേണ്ടേ? മതിയായോ? വേണമെന്ന് പറഞ്ഞാൽ കൊണ്ട് തരൂ. ഈ വേണമെന്ന് പറഞ്ഞ സോനു എന്താ പറഞ്ഞറിയോ? സോനു പറഞ്ഞ് സോനിന് ഹോട്ട് വീൽസ് വേണമെന്ന്. അപ്പൊ സോനുവിന് വാങ്ങിയ ഹോട്ട് വീൽസ് ആണ് അപ്പുവിന് ഇപ്പൊ കൊടുത്തത്. ഇനി സോനുവിന് വേറെ വാങ്ങണം അല്ലേ? അപ്പോ വാങ്ങണോ? നീ കൊടുക്കണോ? അപ്പോൾ ഓന് വേറെ വാങ്ങി കൊടുക്കൂ, അതാണ് എൻ്റെ ഡീല്. അങ്ങനെ അപ്പുനെയും കൊണ്ട് ഞാൻ തിരിച്ചു പോവാണ് സോദരെ. എങ്ങോട്ടാ വെച്ചാന്ന് അപ്പുവിൻ്റെ വീട്ടിലേക്ക്. അപ്പുവിനെ ഇവിടെ ഇറക്കും. ഇനി അപ്പു ഇവിടെ നിന്ന് പോവില്ല. അപ്പു, യെസ്. അപ്പുവിൻ്റെ പനി എങ്ങനെയുണ്ട്?
പനിയില്ല, ചുമയുള്ളൂ.
ചുമയുള്ളൂ. ബൂം ചികിടി ചിക് ബൂം ബൂം യെസ് യെസ് എന്ന് പറഞ്ഞ ചുമയാണോ?
എന്താ ചുമ?
അങ്ങനെ ഒരു ചുമ ഉണ്ടാവില്ലേ നാട്ടുമ്പുറത്തിലേക്ക്? അങ്ങനെ ചുമക്ക് പറയാം, ബൂം ബൂം സിഗിരി സിഗ് ബൂം ബൂം അങ്ങനെ ഒരു സാധനമാണ്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ ചുമ ഉണ്ടെങ്കിൽ നിങ്ങളാ താഴെ കമൻറ്റ് ഇടണം. ഉണ്ടോ? അത് പറഞ്ഞിട്ട് എങ്ങനെയാണ്?
എനിക്കങ്ങനെ ചുമയൊന്നുമില്ല.
ഉണ്ട് കേട്ടോ. അപ്പൂനായിട്ട് അപ്പൂനപ്പോൾ സ്കൂൾ ബസ് കയറ്റിടാൻ വേണ്ടി വന്നാണ്. അപ്പൊ മണാശ്ശേരി സ്കൂളിൽ വരുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ അപ്പൂനെ തിരിച്ചു വരവാണ് ഇനി കാണാൻ പോണേ നിങ്ങൾ ഗൈസ്. തിരിച്ചു വരവ് അപ്പു പഠിച്ച സ്കൂളിലേക്ക്.
ഇവിടെ ഫുട്ബോൾ നടക്കുന്നുണ്ടോ അപ്പൂന്റെ സ്കൂളിൽ? അങ്ങനെ അപ്പുക്കുട്ടന്റെ ബസ് എത്തി ഗൈസ്, ബസ് എത്തി, ബസ് എത്തി. എന്നാ okay, tata, bye bye, good night, see sweet dreams. Bus എത്തിട്ടോ, bus എത്തി, bus bus bus, bye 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 bye. Okay. അങ്ങനെ അവർ സലാം പറഞ്ഞു പോയി. Good morning, welcome to today's vlog. ഇന്ന് ഞാൻ വേറെ ലൊക്കേഷനിൽ തന്നെ എത്തി തുടങ്ങി സ്റ്റാർട്ട്. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ ഇന്ന് ഏർലി ആയിട്ട് ഇവിടെ വെഡ്ഡിങ്ങിന്റെ ഷൂട്ട് എടുക്കാൻ വേണ്ടിയിട്ട്, അതിന് എൻഗേജ്മെൻറ്റ് ഷൂട്ട് എടുക്കാൻ വേണ്ടി വന്നതാണ്. ഇപ്പോൾ ഞങ്ങളുള്ളത് തിരുവമ്പാടി പള്ളീന്റെ അടുത്താണ്. അവിടെയാണ് ലൊക്കേഷൻ പിടിച്ചത്. ലൊക്കേഷൻ പിടിച്ചാൽ അവിടെയാണ് ഓഡിറ്റോറിയം. അപ്പം ഇങ്ങോട്ട് തന്നെ വന്നാലേ പറ്റൂ. ഇതപ്പോൾ ഇവിടെയാണുള്ളത് കറണ്ട്. ഇതൊരു പരിപാടിക്ക് വരുമ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ വരണം അറിയാം. ഞാൻ കുറച്ച് ലേറ്റാണ്. എന്റെ അസിസ്റ്റൻറ്റ് ഇവിടെ പക്ഷേ നേരത്തെ ഹാജരായിട്ടുണ്ട്. നമ്മളെ തിരുവമ്പാടി പള്ളീന്റെ അടുത്ത് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു കിടിലൻ ഓഡിറ്റോറിയം ഉണ്ട്. ആ ഓഡിറ്റോറിയത്തിലാണ് ഷൂട്ട് എന്ന് പറഞ്ഞാൽ ഔ എന്റെ മാഷേ, അങ്ങനെ ഒരു സ്ഥലമാണ്. ഇവിടെ പള്ളീന്റെ അടുത്ത് എത്തിയിട്ടുള്ളൂ. കയറിയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം. കയറിയിട്ടല്ല, പെണ്ണെത്തിയിട്ട് ഫോട്ടോ എടുക്കുന്ന വിശേഷങ്ങൾ, അല്ലാണ്ട് അപ്പം എന്ത്.
ചേച്ചി പറയണോ? ഹായ്, ഹലോ, നമസ്കാരം. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്ന് നമ്മുടെ അഞ്ജുഷയുടെയും അഖിലേട്ടന്റെയും വിവാഹ നിശ്ചയമാണ്. ഈ ചടങ്ങിലേക്ക് എത്തിച്ചേർന്ന എല്ലാവരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. അതോടൊപ്പം അഖിലേട്ടനെയും അഖിലേട്ടന്റെ കുടുംബത്തെയും കൂടെ വന്നിട്ടുള്ള എല്ലാവരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പറയുന്നത്
ആ സമയത്തോ കുറേ ആൾക്കാർ എന്തൊക്കെയോ ബൈഹാർട്ടാക്കി പഠിച്ചൊക്കെ വന്നിട്ടുണ്ട് പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട്. സ്റ്റേജിൽ പോയിട്ട് ഓൺ സ്റ്റേജ് പെർഫോമൻസ് വേറെ ഉണ്ട് കേട്ടോ, അത് കാണാൻ നമുക്ക്. ബ്രൈഡ് തിരുവമ്പാടിക്കാർ, ബ്രൈഡ് എന്നൊന്നും പറയാനായില്ല, ബ്രൈഡ് ടു ബി തിരുവമ്പാടിക്കാരിയാണ്. അത്തിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ആളാ കേട്ടോ. വിഷമത്തോടെ ഇരിക്കുന്നുണ്ട്. എന്താ സംഭവം മനസ്സിലല്ല. എന്താ കുഞ്ഞാ പറ്റിയേ? എന്താ ഒരു വിഷമം എനക്ക്? എന്താ പറ്റിയേ? ഞാനേ എന്താ പറ്റിയേ? എന്താ അച്ഛൻ ചെയ്തരണോ? ഫ്രണ്ട്? അച്ഛൻ എന്താ പറ്റിയേ? എന്താ പറ്റിയേ? അമ്മ പ്രശ്നമായോ? എന്തേ പ്രശ്നമുണ്ടോ? ആരെയും തല്ലണോ? സിംഗിൾസ് തല്ലണോ? ആരെയാ തല്ലണ്ടേ? ആരെയാ? ഇംഗ്ലീഷോ?
എത്തിയിട്ടുണ്ട്. ഫുഡിന്റെ വണ്ടി എത്തി. ഇതാണ് നമ്മളെ മെയിൻ കലവറ കേട്ടോ. അപ്പോൾ പറയുന്നില്ല, പിന്നീട് പറയേണ്ട വിശേഷങ്ങളൊക്കെ. ഇതവിടെ ആൾക്കാരൊക്കെ റെഡിയാണ് പോകാൻ വേണ്ടിയിട്ട്. എല്ലാ ഫാമിലിയും എല്ലാവരും ഇതവിടെ എത്തി ആരോഗ്യത്തോടെ ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പം ഇവിടുന്ന് ഇനി പോവും. ചെക്കനൊക്കെ വരണം, ചെക്കന് വേണ്ടി വെയിറ്റിംഗ് ആണ് ഇവിടെ. ഒരു വന്നിട്ട് വേണം ഇവിടുന്ന് ഫോട്ടോസും കാര്യങ്ങളും എടുക്കാൻ. അതിനുവേണ്ടി ഇവിടെ പോസ്റ്റ് അടിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. നമ്മൾ ചെക്കൻ അവിടെ എത്തിയിട്ടുണ്ട്. ചെക്കൻ ഇവിടെ എത്തി നിൽക്കുകയാണ്. പിന്നീട് അവിടുന്ന് ഫുഡും കാര്യങ്ങളും കഴിച്ച് അങ്ങനെ ആ ദിവസം അങ്ങോട്ട് പോയി. എന്തായാലും ബൈ ഫ്രം Nandu10vlog.